Hi friends, welcome back to Poppy Simple World. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് കുമ്പളങ്ങ ഇട്ടൊരു മോരുകറിയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തും കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതും അതിലേക്ക് ഒരല്പം ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും കുമ്പളങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒത്തിരി അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോകണ്ട, ഈ ഒരു പരുവത്തിൽ വെന്താൽ മതിയാവും. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ചേർക്കുന്ന സമയത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി ഇത് ഇങ്ങനെ ഒന്ന് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി ഇതുപോലെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ തൈരിൻ്റെ പുളിക്കനുസരിച്ചാണ് കേട്ടോ ഉപ്പ് ഇനി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണത്. ചെറുതായിട്ട് ഇതുപോലൊന്ന് തിള വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറവ് ചേർക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ചെറിയുള്ളിയും വറ്റൽമുളകും വേപ്പിലയും കൂടി ചേർത്ത് നന്നായിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് മോരുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വറവ് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുമ്പളങ്ങ ആയാലും വെള്ളരിക്ക ആയാലും മോരുകറി വെക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അങ്ങനെ കുമ്പളങ്ങ മോരുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.